ചെർപ്പുളശ്ശേരിയിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓപ്പൺ ജിംനേഷ്യം ഒരുങ്ങുന്നു. ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയായിക്കൊണ്ടിരിക്കെ കായിക മേഖലയിൽ വലിയ പ്രതീക്ഷയാണ് നഗരസഭ മുന്നോട്ട് വയ്ക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഓപ്പൺ ജിംനേഷ്യം ഒരുങ്ങുന്നത്. ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഓപ്പൺ ജിംനേഷ്യം തുറന്നുകൊടുക്കുന്നതിനുള്ള അവസാന മിനുക്കുപണികളിലാണ്. കായികക്ഷമത നിലനിർത്തുന്നതിനുള്ള എല്ലാവിധ ആധുനിക ഉപകരണങ്ങളും ഓപ്പൺ ജിംനേഷ്യത്തിൽ ഒരുക്കിയിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും നിരവധി പേർ വ്യായാമത്തിനെത്തുന്ന ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ ഓപ്പൺ ജിംനേഷ്യം ഒരുക്കിയത് കായിക പ്രേമികൾക്ക് വലിയ സൗകര്യമാകും. മാർച്ച് പതിനൊന്നോടുകൂടി ഓപ്പൺ ജിംനേഷ്യം കായിക പ്രേമികൾക്ക് തുറന്നുകൊടുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ആധുനിക രീതിയിലുള്ള ഓപ്പൺ ജിമ്മിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടു കൂടിയാണ് ഓപ്പൺ ജിമ്മിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ പത്താം തീയതി പതിനൊന്നാം തീയതിയോട് കൂടി അതിൻ്റെ ഉദ്ഘാടകൻ സമയം കൃത്യം അനുവദിച്ചില്ല എന്നുള്ള പറയുന്നത്, അത് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് നഗരസഭാ ഭരണസമിതി ആഗ്രഹിക്കുന്നത്. ശാരീരിക കായികക്ഷമത നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് അതിനനുയോജ്യമായ എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എം എൽ എ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപ ചെലവിൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ മുൻപ് പൂർത്തീകരിച്ചിരുന്നു. സ്റ്റേഡിയം നിർമ്മാണം സംബന്ധിച്ചുള്ള T P R M L എക്ക് കൈമാറാൻ തീരുമാനിച്ചതായും ചെയർമാൻ പറഞ്ഞു. കൂടാതെ വയോമിത്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനുവേണ്ടി ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് പരിസരത്ത് ആരംഭിക്കുന്ന പകൽ വീട് മാർച്ച് ആറിന് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ P Mammikutty M L A ഉദ്ഘാടനം ചെയ്യുമെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ട് ആധുനിക രീതിയിലുള്ള ഒരു സ്റ്റേഡിയം ഉണ്ടാവുക എന്നുള്ളത്. ഭരണസമിതി കഴിഞ്ഞ കാലത്ത് അതിലേക്ക് ആവശ്യമായ ലഭ്യമാകുന്ന ഫണ്ടുകളൊക്കെ വിനിയോഗിക്കാവുന്ന രീതിയിൽ ഒരു ഡി പി ആർ തയ്യാറാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനോഹരമായ ഒരു D P R, detail project report തയ്യാറാക്കുന്നതിനുള്ളൊരു ഏജൻസിയെ ഏൽപ്പിക്കുകയും നല്ല രീതിയിൽ അതിനാവശ്യമായ ഡി പി ആർ തയ്യാറാക്കി ഈ വരുന്ന ആറാം തീയതി ആ പ്രസ്തുത D P R Shoranur M L A മമ്മിക്കുട്ടിക്ക് കൈമാറുന്ന ചടങ്ങ് കൂടി ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ ഇവിടുത്തെ എല്ലാ കായിക പ്രേമികളും പങ്കെടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ആറാം തീയതി നാല് മണിക്കാണ് ഇ എം എസ് സ്മാരക ടൗൺ ഹാളിൽ വെച്ച് പ്രസ്തുത ചടങ്ങ് സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വയോജന സൗഹൃദ കേന്ദ്രം പകൽ വീട്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ വയ വയസ്സായ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മാനസിക ഉല്ലാസത്തിന് അവർക്ക് പകൽ സമയം ചെലവഴിക്കുന്നതിനൊക്കെ ഉള്ളൊരു കേന്ദ്രം ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് പരിസരത്ത് തുറന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന ആറാം തീയതി മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട ഷൊർണൂർ എം എൽ എ ഉദ്ഘാടനം ചെയ്തതോടുകൂടി അതിൻ്റെ പ്രവർത്തനം തുടങ്ങാനാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. എന്തായാലും വയോജന സൗഹൃദമായിരിക്കണം സംസ്ഥാ കേരള സംസ്ഥാനം എന്ന കേരളത്തിലെ ഗവൺമെൻറ് തീരുമാനത്തോടൊപ്പം ചെർപ്പുളശ്ശേരി നഗരസഭയിലും വയോജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.